ഉം, എന്തിനാ നോക്കണത്? അത് നമ്മുടെ ആള്, നമ്മുടെ താത്ത. മനസ്സിലായില്ലേ? ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ താത്ത. ഇത് വെറും താത്ത ഒന്നുമല്ല. നിങ്ങൾ വിചാരിക്കുക എന്തിനാ ഈ ഫോട്ടോ എടുക്കുന്നത്. ഇത് നമ്മുടെ കണ്ണൻ്റെ രാധ, മുസ്ലിം രാധ. മനസ്സിലായില്ലേ? ഒന്നും കൂടെ വ്യക്തമാക്കി ആ ഫോട്ടോ ഒന്ന് കാണിക്കാം. ഇതും മനസ്സിലായില്ല. ഇനി നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കണ്ണൻ്റെ ഏറ്റവും അടുത്ത രാധ.
ഇതേ കണ്ണൻ തന്നെ വരുമാന മാർഗം.
ഇപ്പം മനസ്സിലായ? ഇതാണ് നമ്മൾ പറഞ്ഞ കണ്ണൻ്റെ രാധ. ആ താത്താക്കെന്തോ പറയാനുണ്ട് കേട്ടോ, കണ്ണനെ കുറിച്ച് എന്തോ പറയുന്നുണ്ട്,
പലരും കരുതിയത് മതസൗഹാർദ്ദം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണനെ വരയ്ക്കുന്നതെന്നാ.
പറഞ്ഞോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട്
ആ നിങ്ങൾ ഗുരുവായൂർ നടയിൽ പോയിട്ട് എന്തിനു കാണിച്ച്?
ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്.
നിങ്ങളവിടെ അശുദ്ധിപ്പെടുത്താൻ പോയതാ? പറ, ഞങ്ങളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. രാധ എന്താണ് മൊഴിയുന്നതെന്നറിയാനാണ് കേരള സമൂഹം ഒന്നടങ്കം ഇങ്ങനെ ചെവി കൂർപ്പിച്ചിരിക്കുകയാണ്. പറയും പറയും വേഗം പറയും.
ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു.
ആ ഇപ്പോഴാണ് താത്താക്ക് മനസ്സിലായത് ഭക്തിയൊക്കെ മനസ്സിലാണ് ഉണ്ടാകേണ്ടത്. ഗുരുവായൂർ അമ്പലത്തിലെ ഭക്തജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് കണ്ണനെ ഇത്രയും വലുതാക്കിയത്. ആ താത്തയ്ക്ക് വേറെന്തോ പറയാനുണ്ട്.
അനുവാദം തരണം.
ആ താത്തയ്ക്കെന്തോ അനുവാദം നിങ്ങൾ കൊടുക്കണം, അല്ലേ കണ്ണൻ പിണങ്ങും.
വർഷത്തിൽ രണ്ട് പ്രാവശ്യം പോവാൻ, ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും.
ആ ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനും പാവപ്പെട്ട നിങ്ങൾ ഒന്ന് അനുവാദം കൊടുക്കണം. ജീവിച്ചു പോട്ടെന്ന്, താത്താമാർക്കും ജീവിക്കണ്ടേ, ഒന്ന് കണ്ണടച്ച് വിട്.
മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ.
ആ നിങ്ങളാരെങ്കിലും ആ ഫോട്ടോ നേരിട്ട് കൊണ്ട് സമർപ്പിക്കാനുള്ള അനുവാദം കൊടുക്കണം കേട്ടോ. കാരണം ഇവരുടെ ഫോട്ടോ അവിടെ എത്തിയില്ലെങ്കിൽ അവിടെ വിളക്ക് കത്തിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. കാരണം ചടങ്ങ് നടക്കത്തില്ല. വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ആചാരമാണല്ലോ. അപ്പം അത് നിങ്ങളാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത് കേട്ടോ.
അല്ലാതെ എൻ്റെ ഒരു സാന്നിധ്യം ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല.
ഇനി അങ്ങോട്ടില്ല. കാരണം ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങി, താത്താര് കൃഷ്ണഭക്തി മനസ്സിലാക്കി തുടങ്ങി.
ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടേ മാപ്പ് ചോദിക്കുന്നു.
അയ്യോ മാപ്പ് മാപ്പ്. എനിക്ക് വളരെ സ്നേഹത്തോടെ ഹൈന്ദവ സമൂഹമായാലും ക്രിസ്ത്യൻ സമൂഹമായാലും മുസ്ലിം സമൂഹമായാലും ഏത് മതവിശ്വാസിയോടും മതമില്ലാത്തവരോടായാലും എനിക്കൊറ്റ കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ.
മതം എന്ന് പറയുന്നത് ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. അത് ഏത് മതമായാലും ആ മതത്തിന് മതത്തിൻ്റേതായിട്ടുള്ള വിധിവിലക്കുകളുണ്ട്. അത് പാലിക്കുമ്പോഴാണ് ആ മത മതങ്ങൾ നമ്മളോട് അനുഷ്ഠിക്കാൻ പറയുന്ന കർമ്മങ്ങൾ നൂറ് ശതമാനവും നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ആ മതത്തിൻ്റെ പൂർണ്ണ അവകാശികളായി മാറുകയോ അതിൻ്റേതായിട്ടുള്ള ആ മതത്തിൻ്റെ ആളായി മാറുകയോ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഒരു എത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, എത്രയോ സംഘടനകളുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ബൈലോ ഉണ്ട്, ഏത് സംഘടനയ്ക്കും ഒരു ബൈലോ ഉണ്ട്. ഈ സംഘടനയിൽ നിന്നുകൊണ്ട് മറ്റൊരു സംഘടനയിൽ പ്രവർത്തിക്കുകയോ ഇപ്പോൾ ഉള്ള ഈ സംഘടനയുടെ ബൈലോയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ ചെയ്താൽ അവൻ ആ സംഘടനയിൽ നിന്നും പുറത്താവും. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് സി പി എമ്മിന് വേണ്ടി പണിയെടുക്കുകയോ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുകയോ ബി ജെ പിയിൽ നിന്നുകൊണ്ട് സി പി എമ്മിനോ കോൺഗ്രസിനോ എസ് ഡി പി ഐക്കോ വേണ്ടി പണിയെടുക്കുകയോ ചെയ്താൽ അവരെ എല്ലാം ആ പാർട്ടിയിൽ നിന്നും അപ്പോഴേ പുറത്താക്കും. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇതേപോലെയാണ് ഏതൊരു മതവിഭാഗത്തിനും ആ മതത്തിൻ്റേതായിട്ടുള്ള നിയമാവലിയുണ്ട്. അതനുസരിക്കുമ്പോഴാണ് നമ്മൾ ആ മതവിശ്വാസത്തിൻ്റെ അനുയായിയായി മാറുന്നത്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ഖുർആനിൽ എന്തു പറയുന്നു അത് അംഗീകരിക്കുമ്പോഴാണ് അവനൊരു മുസ്ലിമായി മാറുന്നത്. ഒരു ക്രിസ്തീയ സഭയിലെ ഒരു വിശ്വാസിയെ അനുസരിച്ച് ബൈബിൾ എന്താണോ അനുശാസിക്കുന്നത് അത് അവൻ നെഞ്ചിലേറ്റുമ്പോഴാണ്, അത് പൂർണ്ണമായും അംഗീകരിക്കുമ്പോഴാണ് അവനൊരു ക്രിസ്തീയ വിശ്വാസിയായി മാറുന്നത്. ഹൈന്ദവ വിശ്വാസം അനുസ അനുസരിച്ച് അവൻ്റെ ഉപനിഷത്തുകൾ അവൻ പഠിക്കുകയും പാഠഭാഗമാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും അത് അവൻ്റെ കർമ്മബലത്തിൽ കൊണ്ടുവരുമ്പോഴാണ് അവനൊരു ഹൈന്ദവനായി മാറുന്നത്. അല്ലാതെ ഹൈന്ദവൻ പള്ളിയിൽ കയറി നമസ്കരിക്കുമ്പോഴല്ല അവനൊരു ഹൈന്ദവനായി, യഥാർത്ഥ ഹൈന്ദവനായി മാറുന്നത്. ഒരു മുസ്ലിം വിശ്വാസി അവൻ ഏതെങ്കിലും അമ്പലത്തിൽ പോയി പൂജ നടത്തുമ്പോഴല്ല അവനൊരു യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്. ഒരു ക്രൈസ് ഒരു ക്രൈസ്തവൻ അവൻ്റെ വിശ്വാസമനുസരിച്ച് അവൻ്റെ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുന്ന, അതായത് അമ്പലത്തിൽ പോയി പൂജ നടത്തുകയോ പള്ളിയിൽ പോയി നമസ്കരിക്കുകയോ ചെയ്താൽ ക്രിസ്തീയ സമുദായത്തിന് അല്ലെ ക്രിസ്തീയ സഭയ്ക്ക് എതിരായ പ്രവർത്തനമാണ് അവൻ ചെയ്തത്. അവനത് പുറത്താവും. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യമായി നമ്മുടെ സമൂഹം നമ്മൾ വിലയിരുത്തേണ്ടത് അവനവൻ അവൻ്റെ അവനവൻ്റെ മതത്തിൻ്റെ വിശ്വാസങ്ങൾക്കപ്പുറം മറ്റൊരു വിശ്വാസത്തെ കണ്ടാൽ അവൻ അതിൽ നിന്നും പുറത്താകും, ഇതിൽ നിന്നും പുറത്താകും. ഒരാൾ ഏറ്റെടുക്കുന്നത് വരെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഏതൊരു സംഘടനയ്ക്കും, ഇപ്പം നമ്മുടെ നിലവിലുള്ള വാട്സപ്പ് കൂട്ടായ്മ ഡിജിറ്റൽ യുഗമാണല്ലോ, അപ്പം നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് പോലും ഒരു നിയമാവലി ഉണ്ടാവും.
ഒരു ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ഇതിൻ്റെ അകത്ത് ഗുഡ് മോർണിംഗ് ഇടാൻ പാടില്ല, ഗുഡ് നൈറ്റ് ഇടാൻ പാടില്ല, ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ പോസ്റ്ററുകൾ പാടില്ല, ഇതിൻ്റെ അകത്ത് മതപരമായിട്ടുള്ള സംഭാഷണങ്ങൾ പാടില്ല, ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയപരമായ പോസ്റ്റുകൾ പാടില്ല എന്ന് നിയമാവലി ഉണ്ടാക്കി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അത് പൂർണ്ണമായും അംഗീകരിച്ച് പോകുന്നവരെ നമുക്ക് എത്രയോ കാണാം. അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും അംഗങ്ങൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടെങ്കിൽ അപ്പോഴവനെ റിമൂവ് ചെയ്യും. എന്തുകൊണ്ടാ? ആ സംഘടനയ്ക്കൊരു നിയമമുണ്ട് എന്നതുപോലെയാണ് ഏതൊരു മതത്തിനും ആ മതത്തിൻ്റേതായിട്ടുള്ള വിധിവിലക്കുകളുണ്ട്. അത് പൂർണ്ണമായും മതത്തിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത്. അല്ലാതെ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഏതെങ്കിലും സമുദായത്തിൽ പോയി അവൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ നടപ്പിലാക്കിയാൽ അവൻ വിശ്വസിക്കുന്ന, അവൻ മുന്നോട്ട് കൊണ്ടു നടന്ന ആ വിശ്വാസത്തിൽ നിന്നും അവൻ പുറത്താകും എന്നുള്ളതാണ്. ആരും പുറത്താക്കണ്ട, ഒരു സമുദായവും പുറത്താക്കണ്ട. ക്രിസ്തീയ സമുദായത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യനും അത് പ്രവർത്തിക്കുമ്പോഴേ അവൻ പുറത്തായി. നമ്മുടെ കുടുംബത്തിൽ നമുക്കൊരു നിയമമുണ്ട്. എന്താണ് നിയമം? ഒരു ഭാര്യ ഭർത്താവ് ആയി ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പം ആ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അയൽവക്കത്തെ വീട്ടിൽ പോയാൽ നമ്മുടെ കുടുംബത്തിൽ പിന്നെ അവനെ അവനെ കയറ്റുമോ? ഏതൊരു സമുദായത്തിനും ആ സമുദായ സമുദായത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ജസ്ന എന്ന് പറയുന്ന സ്ത്രീ കൃഷ്ണഭക്തയാണെന്ന് പറയുന്നു. ആകുന്നതിൽ പരാതിയില്ല. കൃഷ്ണനെ ആരാധിക്കുകയാണ്, കൃഷ്ണനെ ഭക്തിയോടുകൂടി മനസ്സിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ അത് ആ ഒരു സമുദായത്തിന് ഗുണകരമാകുമെങ്കിൽ അത് ചേർന്ന് നിർത്തിയാണ് പോകുന്നത്. അല്ലാതെ ഇവിടെ നിസ്കാരവും നടത്തിയിട്ട് അവിടെ പോയി പൂജ നടത്തുന്നതിനെ ഒരു കാരണവശാലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ യഥാർത്ഥ ഒരു ഹിന്ദുവും ഇതിനെ അംഗീകരിക്കില്ല. പിന്നെ മുസ്ലിം സമുദായത്തിൽ ഒരാൾ വന്നു, സ്നേഹമാണ്, സ്നേഹത്തോടെ ഇപ്പം നിലവിലെ കൃഷ്ണൻ്റെ പടം വരച്ച് വിൽപ്പന നടത്തി കാശുണ്ടാക്കുന്ന, വരുമാനമുണ്ടാക്കുന്ന, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പം ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.